അതിനൊപ്പം
എന്തായാലും ഈ ശ്രീരാമനോട് വളരെ വൈകാരികമായ ഒരു ബന്ധം ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് മതത്തിന്റെ മാത്രം ചട്ടക്കൂട്ടിൽ ഒതുക്കി നിർത്താൻ കഴിയുകയുമില്ല. കാരണം എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന മാതൃകാ പുരുഷനായ, ത്യാഗത്തിന്റെ പ്രതീകമായ, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ ഒരുപാട് സങ്കല്പങ്ങൾ കൂടി ചേർത്തുകൊണ്ടാണ് രാമൻ ഒരു വലിയ വികാരമായി മാറുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ എല്ലാവരെയും ഒന്നിപ്പിക്കാൻ ഗാന്ധി പോലും ഉപയോഗിച്ചു എന്ന് പറയുന്ന ശ്രീരാമൻ എന്നുള്ള ആ ഒരു സങ്കല്പം അല്ലെങ്കിൽ ആ ഒരു സത്ത, അതിനെ ഒരു ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിന് നിങ്ങൾ ആയുധമാക്കുന്നു. അത് നിങ്ങളൊരു ചരിത്ര പുരുഷനാക്കി ഒരു രാഷ്ട്രീയ ബിംബം മാത്രമാക്കി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് കാതലായ ഒരു വിമർശനം. ശരിയാണോ?
അത് കേരളത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ ഇക്ബാൽ അൻസാരി എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹമാണെന്നല്ലോ സുന്നി വഖഫ് ബോർഡിന് വേണ്ടി അല്ലെങ്കിൽ babri masjid അവിടെ വേണമെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരുന്ന ആൾ. അദ്ദേഹത്തിന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസത്തെ പത്രങ്ങളിലുണ്ട്. ഞാൻ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കുന്നുണ്ട്, ഞാൻ സന്തോഷത്തോടു കൂടിയാണ് പങ്കെടുക്കുന്നതാണ്, പുറത്തുള്ളവർക്കാണ് പ്രശ്നം എന്നാണ് പറയുന്നത്. ഈ പുറത്താർക്കാണ്? അതിന്റെ പരിസരത്തോ നോർത്ത് ഇന്ത്യയിലുള്ള സംസ്ഥാനങ്ങളിലോ ഒന്നുമല്ല, കേരളത്തിലിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഇതിനുള്ള പ്രശ്നം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതായത് കഴിഞ്ഞാൽ ഇവിടെ ഒരു റോങ് നറേറ്റീവാണ് ഓടിയിരിക്കുന്നത്. പി ജി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ ഒരു സംഭവം ഞാൻ പറയാം. അവിടെ നിലവിലുണ്ടായിരുന്ന ഒരു എൻട്രൻസ് ഉണ്ട്. നിങ്ങൾ ഓർക്കണം, ഈ ബാബറി മസ്ജിദിന്റെ അകത്തേക്കുള്ള എൻട്രൻസ് ആണ്. അതിന്റെ പേര് ഹനുമാൻ ദ്വാർ എന്നാണ്. ഹനുമാൻ ദ്വാർ എന്നാണ് എൻട്രൻസിന്റെ പേര്. അന്നത്തെ രേഖകളിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇതിന് പുറമെ ഒരു എൻട്രൻസ് കൂടി വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. കാര്യം അത്രയേറെ തീർത്ഥാടക പ്രവാഹം ഉണ്ടാകുന്നുണ്ട്. ആ രണ്ടാമത്തെ എൻട്രൻസിനിട്ട പേര് സിംഗ് ദ്വാർ എന്നാണ്. സിംഗ് കവാടം എന്നുള്ള പേരിലാണ്. അതിനന്ന് അപ്രൂവൽ കൊടുക്കുന്നുണ്ട്. അപ്രൂവൽ കൊടുക്കുന്ന സമയത്ത് ഈ പറയുന്ന ചില മുസ്ലിം വിഭാഗങ്ങൾ പോയിട്ട് അതിനെ എതിർക്കുമ്പോൾ അന്നത്തെ ഭരണകൂടം പറഞ്ഞിരിക്കുന്നത് ഇവിടെ അത്രയേറെ തീർത്ഥാടക പ്രവാഹം ഉണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് ഇത് മതത്തിന്റെ വിഷയമല്ല, ഇത് ജനങ്ങളുടെ ജീവന്റെ രക്ഷയുടെ പ്രശ്നമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത്രയേറെ ജനങ്ങൾ അവിടെ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ നിലപാടിന്റെ ഒരു തുടർച്ചയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ കലാപം. അതിനെ തുടർന്നിട്ട് വെള്ളിയാഴ്ചകളിൽ മാത്രമായി നിസ്കാരം ചുരുങ്ങുന്നത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലകത്തേക്ക് ഈ പറയുന്ന വിഗ്രഹങ്ങൾ കൊണ്ടുവയ്ക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അങ്ങനെ ഇത് ഇതൊരു തുടർച്ച മാത്രമാണ്. അല്ലാണ്ട് കേരളത്തിലെ ഓടിക്കൊണ്ടിരിക്കുന്ന നറേറ്റീവിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് നമുക്ക് ഇവിടെ എന്തോ ഡിവിസീവായിട്ടുള്ള പ്രശ്നം നടക്കുന്നു എന്ന് തോന്നുന്നത്. അവിടെയുള്ള മുസ്ലിങ്ങൾ മുഴുവൻ അതിനോട് അംഗീകരിക്കുകയും അതിനോട് പൊരുത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ മറ്റൊരു കാര്യം ചോദിക്കട്ടെ.
തീർച്ചയായിട്ടും
ഇപ്പൊ നാലാം നൂറ്റാണ്ട് മുതൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചരിത്ര വസ്തുക്കളായിട്ട് ചേർത്ത് വായിക്കാൻ പറ്റും. രാജ്യത്ത് ഒരു സ്വതന്ത്ര രാജ്യമായി ഇന്ത്യ നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മാറിയതിനു ശേഷം, നമുക്കൊരു ഭരണഘടന വന്നതിന് ശേഷം നമുക്ക് രാജ്യത്തൊരു നിയമമുണ്ട്. എന്താണ്? ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ സ്റ്റാറ്റസ് കോ പാലിക്കാൻ വേണ്ടി അന്ന് നിയമം ഉണ്ടാക്കി എന്തിനു വേണ്ടിയാണ്? സ്വാതന്ത്ര്യത്തിന് മുമ്പ് നാട്ടുരാജാക്കന്മാർ തമ്മിലും ഭരണാധികാരികൾ തമ്മിലും അധികാര വടംവലിയുടെ ഭാഗമായി രക്തച്ചൊരിച്ചിൽ നടത്തി പല സ്വത്തുക്കളും കൊള്ളയടിക്കുകയും ആരാധനാലയങ്ങൾ കൈക്കലാക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അത് മുഴുവൻ നമ്മൾ തിരിഞ്ഞ് ചെകഞ്ഞു പോയി ഉള്ള ഒരു ഹാർമണി തകരുന്നത് ഒഴിവാക്കാൻ വേണ്ടി ആയിരിക്കണമല്ലോ ആ നിയമം വന്നിരുന്നത്. അങ്ങനെ ഒരു നിയമവും ഒരു ഭരണഘടനയും നിൽക്കുന്ന ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, മറന്നുപോയത്.
തീർച്ചയായിട്ടും പി ജി, അത് നമ്മളൊരു ഭരണഘടന ഉണ്ടാക്കി വെച്ചിട്ട് ആ ഭരണഘടന ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലല്ലോ ഇവിടെ ഒരു സ്വാതന്ത്ര്യ സമരം നടന്ന, അല്ലെങ്കിൽ കോളനൈസേഷൻ വന്നിട്ടുള്ള യൂറോപ്യൻ ഫോഴ്സസിനെതിരായിട്ടുള്ള ബ്രിട്ടീഷുകാരാവട്ടെ, അതിന് മുമ്പ് വന്ന പോർച്ചുഗീസുകാരാവട്ടെ, ഡച്ചുകാരാവട്ടെ, ഇവർക്കെതിരായിട്ട് മുഴുവൻ നടന്നത് നമ്മുടെ സ്വത്വം സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ആ നാലാം നൂറ്റാണ്ടോ അഞ്ചാം നൂറ്റാണ്ടോ എട്ടാം നൂറ്റാണ്ടോ പത്താം നൂറ്റാണ്ടോ ആവട്ടെ, ഇവിടെ ഈ പറയുന്ന പർട്ടിക്കുലർ വിഷയത്തിൽ നടന്നിരിക്കുന്നത് ആ ഇരിക്കുന്ന രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ഏക്കർ സംബന്ധിച്ചിട്ടുള്ള ഒരു വ്യവഹാരമാണ് നടന്നിരിക്കുന്നത്. ആ വ്യവഹാരം തുടങ്ങിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡേറ്റഡ് ബാക്ക് എന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതലാണ്. പക്ഷേ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെയും അവിടെ ഹിന്ദുസാണ് ആരാധന നടത്തിയിരുന്നത് എന്നുള്ള കാര്യം സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്. അൻപത്തി ആറിന് ശേഷം ബ്രിട്ടീഷുകാർ അതിനെ ഇന്നർ കോർട്ട്യാർഡെന്ന് ഔട്ടർ കോർട്ട്യാർഡെന്ന് തിരിക്കുകയും ഔട്ടർ കോർട്ട്യാർഡ് ഹിന്ദുസിന്റെ എക്സ്ക്ലൂസീവ് പൊസഷനിൽ കൊടുക്കുകയും ഇന്നർ കോർട്ട്യാർഡ് രണ്ടുപേർക്കും കൂടെ ഒരു തർക്ക ഒരു ഡിസ്പ്യൂട്ടഡ് പ്ലേസ് ആയിട്ട് ഇന്നർ കോർട്ട്യാർഡിനെ മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും അതിന്റെ എക്സ്ക്ലൂസീവ് പൊസഷൻ മുസ്ലിംസിന് മാത്രമായിട്ട് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വരെ ആരാധന നടന്നിരുത്തി നടത്തിയിരുന്ന ഒരു വിഭാഗം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിന് ശേഷം ഡിസ്പ്യൂട്ടഡ് ആയിട്ട് പോലും അല്ലെങ്കിൽ ഒരു ഒരു തർക്കമുണ്ടായിട്ട് പോലും ആരാധന നടത്തിയിരുന്ന വിഭാഗം. ഇതിനെ മുഴുവൻ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാം തീയതി നമ്മൾക്കൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി എന്നുള്ളതിന്റെ ബേസിൽ മാത്രം എൻ്റെ അധികാരം ഇല്ലാതായി പോകുമോ?
അല്ല, ഞാൻ വിശ്വാസത്തെയോ പാരമ്പര്യത്തെയോ നാൽപ്പത്തിയേഴിന് മുമ്പും ശേഷവും എന്ന് പറഞ്ഞൊരു വരയിട്ട് തിരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്.
എനിക്കത് മനസ്സിലാവുന്നില്ല.
പക്ഷേ ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലിരിക്കുന്ന ഭരണകർത്താക്കൾ, അത് ഇന്ദിരാഗാന്ധി ആണെങ്കിലും ജവഹർലാൽ നെഹ്റു ആണെങ്കിലും രാജീവ് ഗാന്ധി ആണെങ്കിലും നരേന്ദ്രമോദി ആണെങ്കിലും, ഇൻ സ്പിരിറ്റ് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നിയമം നമുക്ക് വന്നത് എന്ന് ഓർക്കുന്ന ഓർക്കേണ്ടവരാണ്, ഓർക്കുന്നവരാണ്, അറിയാവുന്നവരുമായിരിക്കണം അല്ലേ?
അല്ല, ഇത്തരത്തിലുള്ള നിയമങ്ങൾ സി ഇവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു കമ്മ്യൂണിറ്റി ഇന്നേ വരെ പോയിട്ട് മറ്റൊരാളുടെ ആരാധനാലയം തകർത്തിട്ട് അവിടെ ഒരു ഒരു അമ്പലം പണിഞ്ഞിട്ടുള്ള ഒരു ചരിത്രം എന്തായാലും ഇന്ത്യയിൽ മൊത്തത്തിൽ എവിടെ നോക്കിയിരുന്നാലും കാണുന്നില്ല. തകർക്കപ്പെട്ടിട്ടുള്ള ആരാധനാലയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ മാത്രമാണ്. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തിരുന്നാണ് സംസാരിക്കുന്നത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അവസ്ഥ തന്നെ നമുക്കറിയാം. കുറച്ച് കാലം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ അവിടെ തൊഴുതിരുന്ന ശ്രീപത്മനാഭന്റെ വിഗ്രഹം എന്ന് പറഞ്ഞാൽ മുഴുവൻ കറുത്തിട്ടായിരുന്നു. എന്തുകൊണ്ടായിരുന്നു? അമ്പലപ്പുഴ ചെന്ന് കഴിഞ്ഞാൽ, അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇപ്പോഴും ഗുരുവായൂർ നടയുണ്ട്. ആരെ ഭയന്നിട്ടാണ് ആ വിഗ്രഹത്തിനെ എടുത്ത് മാറ്റേണ്ടി വന്നെന്നുള്ള ചരിത്രം അവിടെ ദേവസ്വം ബോർഡ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളാരും പറയുന്നില്ല, ദേവസ്വം ബോർഡ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നഷ്ടത്തിന്റെ ഭാഗത്ത് മുഴുവൻ നിൽക്കുന്നത് എപ്പോഴും ഹിന്ദു കമ്മ്യൂണിറ്റീസാണ്. നഷ്ടപ്പെട്ടത് മുഴുവൻ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളാണ്, ഹിന്ദുക്കളുടെ ആരാധനാലയങ്ങളാണ്.
അല്ല,
അപ്പോൾ ഇത്തരത്തിൽ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ നിയമത്തിനൊരു നീതിയും ന്യായവും ഉണ്ടാവണം.
ശരിയാണ്. പക്ഷെ അതിനോട് ചേർത്ത് ചേർത്തിപ്പ.